തിക്കോടിയിലെ പെരുമാൾപുരത്ത് വളരെ ശാന്തമായൊരു അന്തരീക്ഷത്തിൽ ചെറിയൊരു കെട്ടിടത്തിൽ കുറച്ച് വിദ്യാർത്ഥികളുമായിട്ട് ഒരു മദ്രസ അധ്യാപനം നടക്കുന്നു. വളരെ ശാന്തമായി നടക്കുന്ന ഈ ഒരു മദ്രസയുടെ രീതി പരമ്പരാഗത രീതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായതിനാൽ തന്നെ ഈ മദ്രസയെക്കുറിച്ച് ഒന്നറിയണമെന്ന് തോന്നി. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഉസ്താദെ, ഉസ്താദിനെ ഒന്ന് പരിചയപ്പെടണം, അതോടൊപ്പം മദ്രസയും കൂടി ഒന്ന് പരിചയപ്പെടുത്തണം.
എൻ്റെ പേര് അഷ്ഫാഖ് മൗലവി അൽ മസൂദി. നിലവിലെ മൂന്ന് വർഷമായി അൽ ജാമിയ ഉമ്മു സാലിഹാത്തിന്റെ മുദരിസായിട്ട് സേവനം ചെയ്യുന്നു.
വളരെ വ്യത്യസ്തമായിട്ട് ഉള്ള ഒരു സ്ഥാപനമായിട്ടാണ് ഞങ്ങൾക്ക് ഇത് തോന്നിയത്. ഇവിടെയുള്ള കുട്ടികള് എങ്ങനെ വളരണമെന്നാണ് ഈ സ്ഥാപനത്തിന്റെ മുദരിസുമാർ ലക്ഷ്യം വെക്കുന്നത്?
നമ്മുടെ സ്ഥാപനം ഇവിടുത്തെ വിദ്യാർത്ഥികളെ എന്താ വിശ്വസുന്ദരമായ വിശുദ്ധ ഖുർആൻ അതിൻ്റെ സകലമാന നിയമങ്ങളും തജ്വീദുകളും കറ കറക്റ്റായിട്ട് വിശുദ്ധ ഖുർആൻ എപ്രകാരമാണോ പാരായണം ചെയ്യാൻ മുത്തറസൂല് കൽപ്പിച്ചിട്ടുള്ളത് അപ്രകാരം വിശുദ്ധ ഖുർആനെ പാരായണം ചെയ്യാനാണ് നമ്മൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അവരോരോ ആയത്തുകളും ഓരോ വാക്കുകളും ഓരോ സൂറത്തുകളും അവർ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുമ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കായാലും പെട്ടെന്ന് മുഷിപ്പ്, പെട്ടെന്ന് മടുപ്പ് വരും. പക്ഷെ ഇവിടുത്തെ കുട്ടികൾക്ക് മടുപ്പ് അങ്ങനെ പൊതുവെ വരാറില്ല. കാരണം നമ്മൾ അവരെ ആസ്വദിക്കുന്നവരായിട്ട് വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതോടൊപ്പം ആസ്വാദകരമായിട്ടാണ് നമ്മളെ കുട്ടികളെ പഠിപ്പിച്ചെടുക്കുന്നത്.
ഖുർആൻ പൂർണ്ണമായും മനഃപ്പാഠമാക്കുക, ഹാഫിളാക്കുക എന്നുള്ളതാണല്ലോ മദ്രസ ലക്ഷ്യം വെക്കുന്നത്.
അതെ, ഖുർആനെ പൂർണ്ണമായിട്ടും അതിന്റെ എല്ലാവിധ നിയമസംഹിതകളോടും കൂടി മനഃപ്പാഠമാക്കുകയും അതോടൊപ്പം ദീനിന്റെ അള്ളാഹുവിന്റെ ശരീഅത്തിന്റെ ഹുക്കുമുകളെ ഖുർആനിലൂടെ പഠിച്ച് മനസ്സിലാക്കി അത് ഉമ്മത്തിലേക്ക് എത്തിക്കുന്ന ഒരു ഊർജമുള്ള ഊർജസ്വലതയുള്ള ഒരു മക്കളെ വാർത്തെടുക്കുക എന്നാണ് ഇതിന്റെ മദ്രസയിൽ നിന്ന് നമ്മൾ പൂർണ്ണമായിട്ടും ഉദ്ദേശിക്കുന്നത്.
മത ഭൗതിക മേഖലയിലാണല്ലോ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇതൊക്കെയും തന്നെ ഭൗതികം എന്ന് പറയുമ്പോൾ കലാ സാഹിത്യ മേഖലകൾ, അതോടൊപ്പം പിന്നെ ആത്മീയത മറുഭാഗത്ത്, ഇതൊക്കെയും തന്നെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക എങ്ങനെയാണ്?
മൂന്ന് വർഷമായി ജാമിയ ഉമ്മു സാലിഹാത്ത് അതിന്റെ പ്രയാണം തുടങ്ങിയിട്ട് അതിൽ ഖുർആൻ ഹിഫ്ള് ചെയ്യുന്നതോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസത്തിനും ഒരേപോലെ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
സ്കൂളുകളിലാണെങ്കിലും ഒരു ക്ലാസ്സിൽ ഇരുപത്തഞ്ച് മുപ്പത് കുട്ടികളൊക്കെ ഉള്ളതിൽ ആദ്യത്തെ പത്ത് കുട്ടികളുടെ കാറ്റഗറിയിൽ നമ്മുടെ മദ്രസയിലെ വിദ്യാർത്ഥികളുണ്ടാകും. അങ്ങനെ ആ രീതിയിൽ അവരെ പഠനപരമായി പാഠ്യേതരപരമായും അഥവാ കലാ കായിക വേദിയിലും സ്കൂള് വേണ്ട രീതിയിലുള്ള പരിശീലനങ്ങളും പ്രോത്സാഹനങ്ങളും കൊടുത്ത് എന്താണോ അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ അത് നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. ഈ കഴിഞ്ഞ കേരള കലോത്സവ വേദിയിൽ മികച്ച പ്രകടനങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾ കാഴ്ചവെക്കുകയും അതിനുവേണ്ട എല്ലാവിധ സൗകര്യങ്ങളും സപ്പോർട്ടുകളും നൽകി സ്കൂളുകളും നമ്മളോട് ഒപ്പം നിന്നു എന്നുള്ളതാണ്.
ഈ മദ്രസയില് ഈ ഹിഫ്ള് പഠിപ്പിക്കുക, ഖുർആൻ പഠിപ്പിക്കുക എന്നതിനപ്പുറം മറ്റ് സാമൂഹിക പ്രതിബദ്ധതയോട് കൂടിയിട്ടുള്ള മറ്റു പ്രവർത്തനം വല്ലതും നടത്തുന്നുണ്ടോ?
പ്രധാനമായും മദ്രസയിൽ ഹിഫ്ള് ആണ് നടക്കുന്നത്. അതിന് നമ്മൾ പൊതുവെ കാണുന്നത് ക്യാമ്പസ് ചുറ്റുപാടിലാണെങ്കിൽ അതിൽ നിന്നൊന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഒരു ഗൃഹാന്തരീക്ഷത്തിൽ നമ്മൾ കുട്ടികളുടെ വീട്ടിൽ തന്നെ നിന്ന് ഖുർആൻ പഠിക്കുന്ന ആ ഒരു ശൈലിയിലാണ് നമ്മൾ മദ്രസ ഹിഫ്ളിനെ കൈകാര്യം ചെയ്യുന്നത്. അതിൽ തന്നെ എല്ലാ രക്ഷിതാക്കൾക്കും അപ്പൊ അവരവരുടെ വീട്ടിലേക്ക് വരുന്നത് പോലെ വീട്ടിൽ വന്ന് കുട്ടികളെ കാണാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകുകയും അതോടൊപ്പം ഈ രക്ഷിതാക്കൾക്ക് തന്നെ താലീമുകൾ, അവർക്ക് വേണ്ട ഖുർആൻ, ഹദീസ്, ഫിഖ്ഹ്, ചരിത്രം, ആത്മസംസ്കരണം എന്നീ അഞ്ച് വിഷയങ്ങളിലൂടെ ഡെയിലി ക്ലാസ്സുകളും അവർക്ക് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ മദ്രസ ചെയ്യുന്ന മറ്റൊരു ഖിദ്മത്താണ് വെക്കേഷൻ കാലയളവിൽ, അഥവാ ഇപ്പോൾ ഏപ്രിൽ മെയ് സ്കൂളുകളൊക്കെ അവധിയായിരിക്കും. പല കുട്ടികളും മദ്രസകളിൽ പോകാനുള്ള ഒരു പ്രയാസം സ്കൂൾ പോക്ക് വരവിന്റെ പേരിൽ, ഇനി അതല്ല പഠിച്ച കാര്യങ്ങളൊന്നും കൂടെ ഒന്ന് ക്ലിയർ ആക്കാൻ വളരെ രസകരമായി ഖുർആൻ പാരായണം ചെയ്യാൻ, മനോഹരമായി ഓതാൻ, അതേപോലെ തന്നെ ഫിഖ്ഹിന്റെ നിസ്കാരത്തിന്റെ ഒക്കെ കർമ്മപരമായിട്ടുള്ള രൂപങ്ങളിലും അതിലുള്ള ദിക്ർ, ദുആ, ഔറാദുകളിലൊക്കെ ഉള്ള ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി അങ്ങനെ ഒരു വെക്കേഷൻ ക്ലാസ്സും നമ്മുടെ മദ്രസയുടെ കീഴിൽ നടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ചും പെൺകുട്ടികൾക്കാണ് നമ്മൾ പരിഗണന കൂടുതലും നൽകാറ്. ആൺകുട്ടികൾക്കും വേണ്ടതായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള സംവിധാനത്തിൽ കുട്ടികളുടെ മദ്രസയിൽ വെച്ച് തന്നെ കുട്ടികളുടെ കലാ കായിക മത്സരങ്ങളും അവിടെ അവരുടെ പഠനയാത്രകളൊക്കെ നടത്തി വരാറുണ്ട്. ഇതിലൊക്കെ ഇൻവോൾവ് ആയിക്കൊണ്ട് അവരുടെ രക്ഷിതാക്കളും രക്ഷിതാക്കൾ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് അതിന്റെ കോർഡിനേറ്റേഴ്സ്മാരായി അതിന്റെ കൺവീനർമാരായിക്കൊണ്ട് അവർ തന്നെയാണ് ഈ ഒരു മദ്രസയുടെ ഈ രീതിയിലുള്ള കലാപരിപാടികളിലൊക്കെ നേതൃത്വം നൽകാറ്.
ഒരു ഗൃഹാന്തരീക്ഷത്തിലാണ് ഈ മദ്രസ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കാൻ കാരണം?
നമ്മൾ ഫാമിലിയിൽ ഇതെൻ്റെ അനിയനാണ്. എൻ്റെ താഴെയുള്ള അനിയനും ഈ മാർഗത്തിൽ തന്നെ ഹിഫ്ള് വിദ്യാഭ്യാസവും ഇതൊക്കെ ആയിട്ട് പോകുന്നു. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ഫാമിലി ട്രസ്റ്റ് രൂപീകരിക്കുകയും മിന്നത്തുർ റഹ്മാൻ ഫൗണ്ടേഷൻ എന്ന നാമകരണം നൽകി. അതിൻ്റെ കീഴിലാണ് മദ്രസ ഈ ഒരു വീടിൻ്റെ അന്തരീക്ഷത്തിലേക്ക് മാറിയത്. അതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത് കുട്ടികൾക്ക് ഒന്നും കൂടെ ആസ്വദിച്ചൊരു ക്യാമ്പസ് ഫീലിൽ നിന്ന് മാറി ഒരു വീടിൻ്റെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ രക്ഷിതാക്കളോടൊപ്പം നിന്ന് പഠിക്കുന്ന ഒരു അനുഭൂതിയാണ് അതിലുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. നമ്മുടെ മദ്രസയിലെ ഹിഫ്ളിലേക്ക് കുട്ടികൾ പ്രവേശിക്കുന്നതിന് മുന്നോടിയായിട്ട് നാദിറത്തുൽ ഖുർആൻ, ഖുർആനിന്റെ നിയമങ്ങളും അതേപോലെ തന്നെ ഖുർആൻ മുഖ്യ ഓതുന്നതിന്റെ ഒരു പരിശീലനം വളരെ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളത് കുട്ടികളിലേക്ക് കൊടുക്കാറ്. ആ ഒരു പരിശീലനം അതിന്റെ ഒരു രൂപം.
ത ഫതഹ് ത, ബ നീട്ടി ഫതഹ് ബ, ബാക്ക് നീട്ടി ഫതഹ് വന്നതുകൊണ്ട് ഒരലിഫിന്റെ അളവ് നീട്ടി ഉച്ചരിക്കണം. ത ബ, റ ഫതഹ് റ, ത ബ റ, ക ഫതഹ് ക, തബാറക. ലാം ശദ്ദ ഫതഹ് ല, ലാം ശദ്ദ വന്നതുകൊണ്ട് കട്ടിയിട്ട് ഉച്ചരിക്കണം. അല്ല ദാൽ മദ്ദ ദ, അക്ഷറിന് ശേഷം മദ്ദിന്റെ അക്ഷരമായ സ്കൂളിലാവുന്നതുകൊണ്ട് ഒരലിഫിന്റെ അളവ് നീട്ടി ഉച്ചരിക്കണം. തബാറകല്ലദീ ബ ബി യ ഫതഹ് യ ബി യ, ദാൽ ദാൽ the B A the, ഹ ഹി ബി എ the he, ലാം സുകുൻ ല ബി എ the hill, മീം മാമു. അലിഫ് ലാം ശേഷം കമരുടെ അക്ഷരമായ മീം വന്നതുകൊണ്ട് അലിഫിനെ ഉച്ചരിക്കാതെ ലാമിൻ സുക്കൂൻ ഉച്ചരിക്കണം. മു ലാം സുകുൻ ല മുൽ, ലാം കൽക്കലയുടെ അക്ഷരമല്ലാത്തതുകൊണ്ട് വായിക്കുമ്പോൾ മുൻപുള്ള അക്ഷരത്തിനോട് ചേർത്ത് വയ്ക്കണം. മുൽ കഫ് മക്കു മുൽക്കു, വാവ് ഫതഹ് വാ, ഹാ മാഹു വാഹു, വാവ് ഫതഹ് വാ വാഹു വാ.
ജാമിയ മുസാലിഹ എന്ന് പറയുന്ന മദ്രസയിലെ മുദരിസുമായിട്ടാണ് ഇന്ന് ഇതുവരെയും നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. സമൂഹത്തിലെ നല്ലൊരു തലമുറ, രാജ്യത്തിനും സമൂഹത്തിനും ഉപകരിക്കുന്ന രീതിയിൽ നല്ലൊരു തലമുറ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ പരിശ്രമം വിജയിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഈ പരിപാടി ഞങ്ങൾ അവസാനിപ്പിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حميم.
تنزيل الكتاب من الله العزيز العليم.
ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് കുറെ ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അത്തരം ചരിത്രങ്ങളോട് തർക്കിച്ചവർക്കും മാറ്റത്തിരുത്തലുകൾ കൊണ്ടുവരാൻ ശ്രമിച്ചവർക്കും പരാജയങ്ങൾ സംഭവിച്ചതായി കാണാനും പഠിക്കാനും സാധിച്ചിട്ടുണ്ട്.
റജബി ഖദീജത്തുങ്ങൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്.
ഈ ലോകത്ത് വ്യക്തിയായും കുടുംബമായും സമൂഹമായും ജീവിക്കുന്ന മനുഷ്യൻ നല്ല വ്യക്തിത്വത്തിന്റെ ഉടമസ്ഥനായി തീരാൻ വേണ്ടി, നല്ല കുടുംബമായി തീരാൻ വേണ്ടി, നല്ല ദീനീ ബോധമുള്ള ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ വളർന്നു വരുന്നതിന് വേണ്ടി.
هذه الدنيا لكل شائكة، كيف أنت يا دنا من ألف لام ميم ذلك الكتاب لا ريب فيه هدى للمتقين. والتين والزيتون وطور سينين والتين والزيتون وطور سينين.
والسماء ذات البروج.
إن هذا القرآن يهدي للتي هي أقوم ويبشر المؤمنين الذين يعملون الصالحات. والقلم وما يسطرون ما أنت بنعمة ربك بمجنون.